വേൾഡ് economic ഫോറം പുറത്തുവിട്ട 2024-ലെ ജെൻഡർ ഗ്യാപ്പ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം 129ആയിരുന്നു. 146 രാജ്യങ്ങളെ പരിഗണിച്ച റിപ്പോർട്ടിലായിരുന്നു ലിംഗസമത്വത്തിൽ ഇന്ത്യ ഏറെ പിന്നിലാണെന്ന് വ്യക്തമായിരുന്നത്. 2023-ൽ 126ആയിരുന്ന ഇന്ത്യയുടെ സ്ഥാനമാണ് പിന്നെയും താഴേക്ക് പോയിരുന്നത്. എന്നാൽ ലിംഗസമത്വത്തിലും പരമ്പരാഗത ലിംഗ സ്റ്റീരിയോടൈപ്പുകളെ വെല്ലുവിളിക്കുന്നതിനെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാടുകളുടെ കാര്യത്തിൽ ഇന്ത്യ മുന്നിലാണെന്നാണ് 2025-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് 30 രാജ്യങ്ങളിൽ നടത്തിയ സർവേയിൽ ഗവേഷണ സ്ഥാപനമായ ഇപ്സോസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്സോസ് IWD 2025 global സർവേയിൽ 78% ഇന്ത്യൻ പൗരന്മാരും ലിംഗസമത്വം കൈവരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തിൽ വിശ്വസിക്കുന്നവരാണെന്നും ഇരു ലിംഗക്കാരും ഈ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും കണ്ടെത്തി. താരതമ്യേന മറ്റു രാജ്യങ്ങൾ ലിംഗസമത്വത്തെക്കുറിച്ച് കൂടുതൽ ധ്രുവീകൃത വീക്ഷണങ്ങൾ കാണിക്കുന്നവരാണ്. ദക്ഷിണ കൊറിയ, നെതർലൻഡ്സ് തുടങ്ങിയ രാജ്യങ്ങൾ ലിംഗസമത്വത്തോട് വളരെ കുറഞ്ഞ രീതിയിലുള്ള യോജിപ്പാണ് പ്രകടിപ്പിച്ചത്. 30 രാജ്യങ്ങളിലായി 24,269 ആളുകളുമായി സ്ഥാപനം ഓൺലൈൻ അഭിമുഖങ്ങൾ നടത്തിയിരുന്നു. ഇതിൽ ലിംഗപരമായ സ്റ്റീരിയോടൈപ്പുകളെ സംബന്ധിച്ചിടത്തോളം 48% ഇന്ത്യക്കാരും വീട്ടുജോലികൾ, പാചകം തുടങ്ങിയവ ലിംഗഭേദമില്ലാതെ പങ്കിട്ട ഉത്തരവാദിത്തങ്ങളാണെന്ന് കാണുന്നു എന്നാണ് സർവേ പറയുന്നത്. ഇതിനു വിപരീതമായി 28% പേർ അപ്പോഴും ഉത്തരവാദിത്വം സ്ത്രീകളിലാണെന്നും 18% പേർ അത് പുരുഷന്മാരിലാണെന്നും വിശ്വസിക്കുന്നവരുമുണ്ട്. കൂടാതെ ലിംഗസമത്വം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ബിസിനസ്സിലും സർക്കാരിലും ഉത്തരവാദിത്ത സ്ഥാനങ്ങൾ വഹിക്കുന്ന സ്ത്രീകൾ ഒരു വലിയ മാതൃകയാണെന്ന് 69% ഇന്ത്യക്കാരും, അതായത് മൂന്നിൽ രണ്ടു പേരും വിശ്വസിക്കുന്നുണ്ട്. കുട്ടികളെയും പ്രായമായ ബന്ധുക്കളെയും പരിപാലിക്കുന്നത് പോലുള്ള കുടുംബാംഗങ്ങളുടെ വേതനമില്ലാത്ത പരിചരണത്തിന്റെ ഉത്തരവാദിത്വം രണ്ടു ലിംഗക്കാർക്കും തുല്യമായി പങ്കിടണമെന്നാണ് രാജ്യത്തെ ഏകദേശം 53% ആളുകളും വിശ്വസിക്കുന്നത് എന്നും സർവേ പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് തുല്യ പരിഗണനയും അവസരവും നൽകുന്ന കാര്യത്തിൽ ഇന്ത്യയിലെ പുരുഷന്മാരും സ്ത്രീകളും ഒരേ കാഴ്ചപ്പാട് സ്വീകരിക്കുന്നത് സന്തോഷകരമാണെന്ന് ലിംഗസമത്വത്തിൽ ഇന്ത്യ കൈവരിച്ച പുരോഗതി എടുത്തു കാണിച്ചുകൊണ്ട് ഇപ്സോസ് ഇന്ത്യയുടെ CEO Amit Adarkar പറഞ്ഞു. പൂർണ്ണ ലിംഗതുല്യത കൈവരിക്കാൻ 5 തലമുറകൾ എടുത്തേക്കാമെന്ന ലോക സാമ്പത്തിക ഫോറം റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, ലക്ഷ്പതി ദീദി തുടങ്ങിയ സംരംഭങ്ങളും വ്യവസ്ഥാപരമായ മാറ്റം വളർത്തിയെടുക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത സർക്കാർ നയങ്ങളും ഇന്ത്യൻ ഗ്രാമപ്രദേശങ്ങളിൽ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നുണ്ടെന്നും അഡാർക്കർ ചൂണ്ടിക്കാട്ടി.
എന്നാൽ ഇപ്പോഴും ലിംഗസമത്വത്തിന് സ്വീകാര്യത വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിലും കുടുംബത്തിന്റെ പ്രാഥമിക വരുമാനക്കാർ പുരുഷന്മാരായിരിക്കണമെന്ന് പല ഇന്ത്യക്കാരും വിശ്വസിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. വീട്ടിൽ തന്നെ തുടരുന്ന ഗൃഹനാഥൻ എന്ന ആശയം വലിയ തോതിൽ സ്വീകാര്യമല്ലെന്നും റിപ്പോർട്ട് കാണിക്കുന്നു. ലിംഗസമത്വത്തെക്കുറിച്ച് വാദിക്കുമെങ്കിലും കുട്ടികളെ പരിപാലിക്കാൻ വീട്ടിൽ താമസിക്കുന്ന പുരുഷന്മാരെ അംഗീകരിക്കുക ഇന്ത്യക്കാർക്ക് സ്വീകാര്യമല്ല എന്നും അദ്ദേഹം എടുത്തു പറയുന്നു. ഈ കാഴ്ചപ്പാട് കുറഞ്ഞത് 10 ഇന്ത്യക്കാരിൽ 6 പേരെങ്കിലും പുലർത്തുന്നു എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. 2019-ലെ 39% നിന്ന് ശ്രദ്ധേയമായ വർധന ഈ കാര്യത്തിൽ കാണാം. 60% ഇന്ത്യക്കാരും ഈ കാഴ്ചപ്പാട് പുലർത്തുന്നവരാണ് താനും. ആഗോള ശരാശരിയാകട്ടെ 19%. ദക്ഷിണ കൊറിയയാണ് 69%-വുമായി മുന്നിൽ നിൽക്കുന്നത്. ലിംഗസമത്വത്തെ പിന്തുണയ്ക്കാൻ പുരുഷന്മാരുടെ മേൽ അന്യായമായി സമ്മർദ്ദം ചെലുത്തുന്ന പ്രവണതയിൽ 64% ഇന്ത്യക്കാരും വിശ്വസിക്കുന്നുണ്ടെന്നും സർവേ കണ്ടെത്തിയിട്ടുണ്ട്. രാഷ്ട്രീയമായി ശാക്തീകരിക്കപ്പെടുന്നതിലും പ്രാഥമിക വിദ്യാഭ്യാസ മേഖലയിലും സ്ത്രീകൾക്ക് മുന്നേറ്റമുണ്ടാകാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത്തരം നേട്ടങ്ങൾ സാമൂഹ്യവും സാമ്പത്തികവുമായി ഇന്ത്യയിലെ സ്ത്രീകളെ ഉയർത്തുന്നതിന് കാരണമാകുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിനോടൊപ്പം school പ്രവേശനം നേടുന്ന പെൺകുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ടെങ്കിലും school വിദ്യാഭ്യാസം തുടരുന്ന പെൺകുട്ടികളുടെ എണ്ണം കുറവാണ്. എന്നാൽ പെൺകുട്ടികളുടെ തുടർ പഠനത്തിന്റെ കാര്യത്തിൽ ദക്ഷിണാഫ്രിക്ക, Brazil, Vietnam, China, Bangladesh, Nepal, Sri Lanka, Bhutan എന്നീ രാജ്യങ്ങൾ ഇന്ത്യയേക്കാൾ വളരെ മുന്നിലാണ്. india എന്ന രാജ്യത്തെ സാമൂഹ്യവും സാമ്പത്തികവുമായി പിന്നോട്ടടിക്കുന്നതിന്റെ പ്രധാന കാരണം ലിംഗ അസമത്വമാണ്. ഇന്ത്യക്കകത്ത് ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ സർവേകളും ഈ വസ്തുതയെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്വയം സംരംഭകരായി സ്ത്രീകൾ മാറുന്നത് ശുഭസൂചനയായി കാണാമെങ്കിലും ഇത് സ്ത്രീകളുടെ തൊഴിൽ ഭാരം കൂട്ടുന്നതിന് കാരണമായെന്നതാണ് യാഥാർത്ഥ്യം. സ്ത്രീകൾക്ക് ഒരേ സമയം വീട്ടിലെ ജോലിയും വരുമാനത്തിനു വേണ്ടി ചെയ്യുന്ന ജോലിയും ഒരേപോലെ നോക്കേണ്ടി വരും. ഇന്ത്യയിലെ ഭൂരിഭാഗം സ്ത്രീകളും ശമ്പളമില്ലാത്ത ജോലിയാണ്, അതായത് വീട്ടുജോലിയാണ് ചെയ്യുന്നതെന്നും കണക്കുകൾ പറയുന്നു. ജനസംഖ്യയുടെ 50% സാമ്പത്തികമായി ശാക്തീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഇന്ത്യക്ക് സാമൂഹികമായും സാമ്പത്തികമായും വികസിക്കാനാവില്ല. ലിംഗ അസമത്വം കുറയ്ക്കാൻ സാധിക്കുകയാണെങ്കിൽ രാജ്യത്തിന്റെ GDP 30% വരെ ഉയർത്താനും സാധിക്കും. അത് നടപ്പിലാക്കണമെങ്കിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക മനോഭാവം, സാമ്പത്തിക തന്ത്രങ്ങൾ എന്നിവയിലെല്ലാം മാറ്റം വരുത്തേണ്ടതുണ്ട്.